വടകര നഗരസഭ 2025 ,2026 വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഭിന്നശേഷി സ്പെഷ്യൽ വാർഡ് സഭ ചേർന്നു. വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്ന പരിപാടി ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. പ്രത്യേക പരിഗണന അർഹിക്കുന്ന ആളുകൾക്ക് സാധാരണ വാർഡ് സഭകളിൽ പങ്കെടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കി ഇത്തരക്കാർക്ക് മാത്രമായി വടകര നഗരസഭ സ്പെഷ്യൽ വാർഡ് സഭ സംഘടിപ്പിച്ചത്. ഇവരുടേതായ പ്രശ്നങ്ങളെല്ലാം കേട്ടതിനു ശേഷം പദ്ധതി മാർഗരേഖ പ്രകാരം ഇവരെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നഗരസഭ നാളിതുവരെയായി ചെയ്തു വരുന്നത്. ഇതിന്റെ തുടർച്ച എന്നുള്ള രീതിയിലേക്ക് വരും കാലങ്ങളിലും ഇവരെ ചേർത്ത് പിടിക്കുന്ന പദ്ധതികളുമായി വടകര നഗരസഭ എന്നും ജനങ്ങൾക്കൊപ്പമുണ്ടാകുമെന്ന് ചെയർപേഴ്സൺ ബിന്ദു പറഞ്ഞു.
വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. ആ വർക്കിംഗ് ഗ്രൂപ്പ് യോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് നമ്മൾ 8-ാം തീയതി മുതൽ 15-ാം തീയതി വരെ നിങ്ങൾ ഓരോരുത്തരുടെയും വാർഡുകളിൽ വാർഡ് സഭകൾ നടക്കുകയാണ്. അപ്പോൾ ആ വാർഡ് സഭകളിൽ നിങ്ങളെ എത്തിക്കാതെ നിങ്ങൾക്കായിട്ട് സ്പെഷ്യൽ വാർഡ് സഭകൾ സർക്കാർ തന്നിട്ടുള്ള മാർഗരേഖ പ്രകാരം നമുക്ക് അനുവദിച്ചു കിട്ടുന്ന ഫണ്ടിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് ഈ പ്രാവശ്യം നമ്മളിപ്പം നിർവഹണം നടത്തി വരുന്ന ഈ പദ്ധതിയിൽ പോലും നിങ്ങൾ ഇതേപോലത്തെ വാർഡ് സഭകളിൽ നിന്നും ഞങ്ങളിലേക്ക് തന്നിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു വർഷത്തെ പദ്ധതി രൂപീകരിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കാൾ ഒരുപാട് ഒരുപാട് മുൻകരുതലുകളും ചേർത്ത് പിടിക്കലും തന്നെയാണ് വടകര നഗരസഭ പ്രത്യേക പരിഗണന അർഹിക്കുന്ന നിങ്ങളെപ്പോലുള്ള ഓരോരുത്തർക്കും വേണ്ടിയും ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ ആവശ്യപ്രകാരം വാർഡ് സഭകളിൽ നിന്നും കിട്ടിയ ലിസ്റ്റ് വെച്ച് നമ്മളിപ്പം ഈ വർഷത്തെ പ്രോജക്റ്റ് പ്രകാരം സ്കൂളിൽ പഠിക്കുന്നതും സ്കൂളിൽ പോകാൻ കഴിയാത്തതുമായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി 42 ലക്ഷം രൂപയാണ് നമ്മൾ സ്കോളർഷിപ്പ് ഇനത്തിൽ അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒന്നാം ഗഡു നമ്മൾ ഓണം സീസണിൽ എല്ലാവരുടെ കൈകളിലേക്കും എത്തിച്ചു തന്നാണ്. രണ്ടാം ഘട്ട ഗഡു ഇപ്പോൾ നിങ്ങളെ സാന്നിധ്യത്തിലാണ് ഞാനത് അപ്രൂവ് ചെയ്ത് വിട്ടത്. ഏതാനും ദിവസം കൊണ്ട് നിങ്ങളെ അക്കൗണ്ടിലേക്ക് ആ ഫണ്ട് കൂടെ വരും എന്നുള്ളൊരു സന്തോഷം കൂടെ നിങ്ങളെ മുമ്പാകെ പറയുകയാണ്. അതേപോലെ തന്നെ നിങ്ങൾ സഹായ ഉപകരണങ്ങൾക്ക് അപേക്ഷ തന്ന ആളുകൾ, കേൾവി ഉപകരണങ്ങൾക്ക് വേണ്ടി അപേക്ഷ തന്ന ആളുകൾ, ഇവരെയൊക്കെ തന്നെ പരിഗണിച്ചുകൊണ്ട് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പേ അവർക്കുള്ള സഹായ ഉപകരണങ്ങളൊക്കെ തന്നെ വടകര മുനിസിപ്പാലിറ്റിയുടെ മുറ്റത്ത് വെച്ച് നമ്മൾ വിതരണം ചെയ്ത് കഴിഞ്ഞു. അർഹതപ്പെട്ട എല്ലാ ആളുകളുടെയും കൈകളിലേക്ക് അത്തരം ഉപകരണങ്ങളൊക്കെ തന്നെ കൈമാറിയതിന് ശേഷമാണ് പുതിയൊരു വർഷത്തെ നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്ന് അറിയാൻ വേണ്ടി ഇത്തരത്തിലേക്ക് നിങ്ങളെ മാത്രം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇവിടെ വരാൻ പറ്റാത്ത ഒരുപാട് ആളുകൾ, നമുക്കറിയാം, ബുദ്ധിമുട്ടുന്ന കുറേ ആളുകളുണ്ട്. അവരുടെയൊക്കെ തന്നെ രക്ഷിതാക്കളായിട്ട് നിങ്ങൾ ഓരോരുത്തരും വരുമ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, സംസ്ഥാന സർക്കാർ എന്താണോ ലക്ഷ്യം വെക്കുന്നത് അത് താഴെത്തട്ടിൽ മറ്റേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നടപ്പിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ കൈകളിലേക്ക് ഏൽപ്പിച്ചു തന്നിട്ടുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ തന്നെ പൂർണ്ണമായ അർത്ഥത്തിൽ തന്നെ നിങ്ങളിലേക്ക്, അർഹതപ്പെട്ട ആളുകളുടെ കൈകളിലേക്ക് എത്തിക്കുക എന്നുള്ള സതുദ്ദേശത്തോടുകൂടെ.
വടകര ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ vice chairman P K Satheesan master അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ എ പി പ്രജിത, രാജിത പതേരി, സിന്ധു പ്രേമൻ, കൌൺസിലർമാരായ N K Prabhakaran, A K Vanaja, C K Kareem, നിർവഹണ ഉദ്യോഗസ്ഥ ജാസ്മിൻ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ആവശ്യങ്ങൾ ഉയർന്നു വരും.
അതിനപ്പുറത്ത് നമുക്ക് തന്നെ നേരിട്ട് നമ്മുടെ ആവശ്യങ്ങൾ പറയുക, അത് പദ്ധതിയായി വരുമെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനം, ഭിന്നശേഷി സൗഹൃദ നഗരസഭ നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അല്ലേ? നമ്മുടെ നഗരസഭ ഭിന്നശേഷി സൗഹൃദ നഗരസഭയാണ്. എന്താ ഇതിൻ്റെ അർത്ഥം? നമ്മളെ ചേർത്തു പിടിക്കുന്ന, നമ്മുടെ എല്ലാ ആവശ്യങ്ങളോടും നല്ല സമീപനം പുലർത്തുന്ന, നമുക്കൊരു പ്രയാസവും ഉണ്ടാവാത്ത വിധത്തിൽ നമ്മെ സ്നേഹിച്ച് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു നഗരസഭയാണ്. അതിനുവേണ്ടി ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഇപ്പം നിങ്ങൾ പറയാനല്ല കേട്ടോ, നിങ്ങളുടെ ചർച്ചയുടെ സമയത്ത് പറയണം. നിങ്ങൾ വലിയ സൗഹൃദം എന്നൊക്കെ പ്രഖ്യാപിച്ചിട്ടല്ലോ, എന്നിട്ട് ഞങ്ങൾക്ക് ഇന്നത് കിട്ടിയില്ലല്ലോ, അല്ലെ ഇന്ന സൗകര്യം കിട്ടുന്നില്ലല്ലോ, വല്ലതും ഉണ്ടോ? അത് പറയണം.